മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ആന്റണി പെരുമ്പാവൂർ. ഒരു നിർമ്മാതാവ് എന്ന നിലയിലാണ് ഇദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നത്. നരസിംഹം എന്ന സിനിമയാണ് ഇദ്ദേഹം ആദ്യമായി നിർമ്മിച്ചത്. malayalam cinema ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച വിജയങ്ങളിൽ ഒന്നായിട്ടാണ് നരസിംഹം കണക്കാക്കപ്പെടുന്നത്. ധാരാളം ആരാധകരാണ് ഇദ്ദേഹത്തിന് ഉള്ളത്. ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റൊരു നിർമ്മാതാവിനും ഇത്രത്തോളം ആരാധകർ ഉണ്ടാവില്ല എന്നതാണ് സത്യം. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ശാന്തി ആന്റണി. ഇപ്പോൾ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോസ് ആഞ്ചലസ് മാരത്തൺ കടന്നിരിക്കുകയാണ്. അമേരിക്കയിൽ ശാന്തിയും ഇതിൽ പങ്കാളിയായിരുന്നു. നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഇവർ ഓടി തീർത്തത്. ആറ് മണിക്കൂർ ഇരുപത്തിയേഴ് മിനിറ്റ് കൊണ്ടാണ് ഇവർ ഈ സുപ്രധാന നേട്ടം സ്വന്തമാക്കിയത്. പ്രത്യേക പരിശീലനമൊന്നും തന്നെ നേടാതെയാണ് താരം ഈ സുപ്രധാനമായ നേട്ടം കൈവരിച്ചത്. നിരവധി ആളുകളാണ് ഇപ്പോൾ താരത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്നും ഏഴ് കിലോമീറ്റർ നടക്കുന്ന സ്വഭാവം ശാന്തിക്ക് ഉണ്ട്. എങ്കിലും വളരെ അപൂർവമായി മാത്രമേ താരം കൂടുകയുള്ളൂ. ഇവരുടെ മകളാണ് അനിഷ ആന്റണി. ഇവരുടെ ഭർത്താവാണ് എമിൻ വിൻസെന്റ്. ഇവരുടെ സഹോദരന്റെ കുടുംബം ലോസ് ആഞ്ചലസ് ആണ് ഉള്ളത്. ഇവരെ കാണുവാൻ വേണ്ടിയാണ് ശാന്തി ലോസ് ആഞ്ചലസിൽ എത്തിയത്. അങ്ങനെയാണ് പിന്നീട് മാരത്തൺ ഓടുവാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നീട് അവിടെ നിന്നും ചെറിയ പരിശീലനം നടത്തി ഓടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന പലരും പിൻവാങ്ങി. എങ്കിലും ശാന്തി ഓട്ടം തുടരുകയായിരുന്നു. നീലം കുടുംബ സുഹൃത്തായ ജിജോ കോശിയും ശാന്തിയുടെ ഒപ്പം ഫിനിഷ് ചെയ്തു. സുഹൃത്തുക്കളായ ലിയ സെബാസ്റ്റ്യൻ, ബിനോയ് എന്നിവരെ വാഹനത്തിൽ ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഏകദേശം പതിനൊന്നായിരം ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. സ്ഥിരമായി മാരത്തൺ ഓടുന്ന വ്യക്തികൾ എല്ലാം തന്നെ ഈ പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഒട്ടും തളർച്ചയില്ലാതെയാണ് ശാന്തി ഈ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടിത്തീർത്തത്. ഇന്ത്യയുടെ ദേശീയ പതാകയുമായിട്ടാണ് ശാന്തി മെഡൽ സ്വീകരിക്കുവാൻ വേണ്ടി എത്തിയത്.